ഹായ്, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വരുന്നത്, ആ, ഞാൻ ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോകണം. ഇന്ന് സാറ്റർഡേ ആണ്. സൺഡേ ഞങ്ങൾക്ക് മദ്രസയില്ല ഉണ്ടാവില്ല കേട്ടോ. സൺഡേ മദ്രസ ഇല്ലാത്തത് ഞങ്ങൾക്ക് പകരം എല്ലാവരും ഫ്രൈഡേ അല്ല മദ്രസ ഇല്ലാത്തത്. നമുക്ക് ഫ്രൈഡേ മദ്രസ ഉണ്ടാവും. എന്നിട്ട് സാ സൺഡേ ലീവാണ്. അതുകൊണ്ട് സൺഡേ ലീവാട്ടോ. അതുകൊണ്ട് നമുക്ക് എവിടേക്ക് വേണം പോവാം നിൽക്കാനൊക്കെ. അപ്പം ആ, എന്താ പറയുക, ഞങ്ങൾ ബസ്സിന് കാത്തിക്കാൻ റെയിൽ കടന്ന് ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരണം. അപ്പം ഞങ്ങൾ റെയിൽ കടന്ന് ഇനി ബസ് ഇവിടേക്ക് വരും. റെയിൽ കടന്നാൽ തന്നെ നമ്മൾ ബസ്സിൻ്റെ സ്ഥലത്തി. അപ്പം നമുക്ക് ബസ് വരുന്നത് ബസ് വരുന്നത് എനിക്ക് എടുക്കാൻ അറി കൈയാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ബസ് കയറി ഇരുന്നതോ നമ്മൾ ചായ കുടിക്കണം, ചായ കുടിക്കണമെന്നല്ല ഉദ്ദേശിച്ചത്, നമ്മളിങ്ങനെ പോണതും വീട്ടിലെത്തുന്നതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ എടുത്തു തരാം. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് ലോങ് വീഡിയോ ആണ്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ബസ്സിലുള്ള വീഡിയോസ് കാണിച്ചു തരാം. അതുപോലെ വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പം നമുക്ക് ബസ്സിലോട്ട് പോകാം.
അപ്പോൾ ബസ് വരുന്നുണ്ട് കണ്ടില്ലേ. ഞങ്ങൾ വാവാച്ചിയിലാണ് കയറുന്നത്. വാവാച്ചി പുറ്റേക്കാട് തിരിച്ചതില്ല. അപ്പോൾ ബസ് എടുക്കുന്നത് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അടിഭാഗമാണ് കണ്ടത്. അതുകൊണ്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. നമ്മൾ ഡോർ തുറക്കാൻ നമ്മൾ ഡോറിൻ്റെ അടുത്തെത്തി. ഓല് തുറന്ന് തന്നാലേ കയറാൻ പറ്റുള്ളൂ. ഓല് തുറന്ന് തന്നപ്പോൾ തന്നെ ജിതു ആണ് ആദ്യം പിടിച്ച് കയറിയത്. ഞാൻ സ്കൂളിലേക്ക് പോകുന്നതൊക്കെ ഈ വാവാച്ചി ബസ്സിലായിരിക്കും. പിന്നെ അൽഫലാഹൊക്കെ ഉണ്ടായിരുന്നു, ആ ബസ്സിലേക്കായിരിക്കും ഞാൻ പോവുക. ഞാൻ ഈ രണ്ട് ഈ രണ്ട് ബസ്സിലേക്കാണ് ഞാൻ കൂടുതൽ പോവാറ് കേട്ടോ. ഈ ബസ്സിലാണ് കൂടുതൽ പോകാറ്. പിന്നെ ഞാൻ നെക്സ്റ്റ് ബസ്സിൽ കയറുന്നതൊന്നും എടുത്തില്ല. പിന്നെ ഹൈവേയിലെത്തിയപ്പോൾ എനിക്ക് ഓർമ്മ ഒരു വീഡിയോ എടുത്തതുള്ളൂ. ഹൈവേമിൽ ഇങ്ങനെ നല്ല ബ്ലോക്കാണ് കേട്ടോ അടിയിലോട്ട് നോക്കുമ്പോൾ. അതൊന്നും ഞാൻ എടുത്തില്ല, എനിക്ക് ആരെ കാണുന്നില്ല. ഞാൻ എപ്പോഴും മുന്നിലായിട്ടിരിക്കുക, എനിക്കതാ ഇഷ്ടം. പിന്നെ ഹൈവേമിൽ ആ നമ്മൾ തലപ്പാറ എത്താനൊക്കെ ആയി. ആ കുറച്ച് സ്ഥലങ്ങൾ എനിക്ക് അറിയില്ല എവിടെയാണെന്ന്. പുളിക്കൽ എവിടെ എത്തി. ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. ഉപ്പമാന്റെ വണ്ടിയിലാണ് വീട്ടിലോട്ട് കൊണ്ട് പോകുന്നത് തലപ്പാറ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയുമായി വരാം. ടാറ്റാ.